ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
നഗരവനത്തിലേക്ക് സ്വാഗതം ചെയ്തുള്ള നിർമ്മിതി കടന്നു ചെല്ലുന്നത് വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞയിടത്തേക്കാണ്. അതിനുള്ളിലെത്തിയാൽ കാട്ടിലൂടെ നടക്കാം, പുൽത്തകിടിയിൽ ഇരിക്കാം, പ്രകൃതിയെ വേണ്ടുവോളം ആസ്വദിക്കാം. അങ്ങനെ വൈകുന്നേരങ്ങളെ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാനുള്ള ഉദ്യാനമാണ് വനം വകുപ്പിന്റെ നഗരവനം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒറ്റപ്പാലം റേഞ്ചിന്റെ നേതൃത്വത്തിൽ വാടാനംകുറുശ്ശി ചുവന്ന ഗേറ്റിലാണ് നഗരവനം എന്ന പേരിൽ പാർക്കും ഉദ്യാനവും സജ്ജമാക്കിയത്. കാടിനെ അറിഞ്ഞുള്ള നടത്തം, കുട്ടികളുടെ പാർക്ക്, ചെക്ക് ഡാം, പാറക്കെട്ടുകൾ, വാട്ടർ ഫൗണ്ടൻ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചാണ് ഇരുപത്തഞ്ച് ഏക്കറിൽ പാർക്ക് ഒരുക്കിയത്.
വളരെ തിരക്കേറിയ നമ്മുടെ ജീവിതത്തിൽ കുറച്ചു നേരം ചെലവിടുന്നതിന് വേണ്ടി, നമ്മുടെ മനസ്സും ശരീരമൊക്കെ വളരെ ഒന്ന് റിലാക്സ് ആവുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഓപ്ഷൻ തന്നെ നഗരവനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ പ്രവർത്തകർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നഗരസഭയ്ക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു.
Eco shop, open gymnasium, cycle track, കുളം, വിശ്രമ കേന്ദ്രം, വാച്ച് ടവർ, ഔഷധസസ്യങ്ങളുടെ നഴ്സറി തുടങ്ങിയവയാണ് ഇവിടേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നത്.
ചെറിയ സമയങ്ങളിൽ ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, നമ്മൾ ഷൊർണൂരും ചെറുതുരുത്തിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അടുത്ത് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വളരെ ചുരുക്കം സ്ഥലങ്ങൾ മാത്രമേ ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു നഗരവനം എന്നുള്ള സംഭവം കൊണ്ടുവന്നത് കാരണം കൊണ്ട് നമുക്ക് അടുത്താണ്. മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. കാരണം കുട്ടികൾക്കാണെങ്കിലും കളിക്കുന്നതിനുള്ള പാർക്ക്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും ഒത്തിരി കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എൺപത് ലക്ഷം രൂപ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ അറുപത്തി ഒന്ന് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഓപ്പൺ തിയേറ്റർ, ഇരിപ്പിടങ്ങൾ, കഫേ, പാർക്ക്, ഗാർഡൻ എന്നിവ കൂടി പൂർത്തിയാക്കാനുണ്ട്. പ്രശസ്ത ശില്പി സുരേന്ദ്രകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ആകർഷണീയമായ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. പ്രവർത്തികൾ പൂർത്തിയാകുന്നതോടെ ജില്ലയിലെ മികച്ച ഉദ്യാനമായി നഗരവനം മാറുമെന്നാണ് പ്രതീക്ഷ.